നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വടകരയിലെ പോരാണ് പോര്. KK ശൈലജയ്ക്ക് വല്ല ആവശ്യവുമുണ്ടായിരുന്നോ ഇമ്മാതിരി തള്ളുതള്ളാൻ? അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്ന ആരോപണത്തിൽ ഇപ്പോൾ KK ശൈലജയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. 24 മണിക്കൂറിനുള്ളിൽ KK Shailaja വാർത്താ സമ്മേളനം വിളിച്ച് പരസ്യമായി മാപ്പ് പറയണം. KK ശൈലജയുടെ മോർഫ് ചെയ്ത വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പ്രചരിപ്പിച്ചുവെന്നും അതിനു പിന്നിൽ ഷാഫി പറമ്പിലാണെന്നും നേരത്തെ KK Shailaja ആരോപണമുന്നയിച്ചിരുന്നു. ഷാഫിക്കും ഉമ്മയില്ലേ എന്ന ചോദ്യമാണ് KK Shailaja ഉയർത്തിയത്. തുടർന്ന് സൈബറിടങ്ങളിൽ കൂട്ടത്തോടെ ഷാഫി പറമ്പിൽ ആക്രമിക്കപ്പെട്ടു. വിമർശനങ്ങളും അധിക്ഷേപങ്ങളും വ്യാപകമായതോടെ ആ മോർഫ് ചെയ്ത വീഡിയോ എവിടെ എന്ന ചോദ്യമുയർന്നു. ഗത്യന്തരമില്ലാതെ ഇക്കഴിഞ്ഞ ദിവസം അത്തരമൊരു വീഡിയോ പുറത്തിറങ്ങിയിട്ടില്ല എന്ന് KK Shailaja തന്നെ തുറന്നു സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസിന് കൂടുതൽ പ്രസക്തിയുണ്ട്. KK ശൈലജയ്ക്ക് ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയാണ് KK Shailaja ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത് എന്ന് ഷാഫി പറമ്പിൽ തന്റെ വക്കീൽ നോട്ടീസിൽ എടുത്തു പറയുന്നു. മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ചു എന്ന ആരോപണത്തിൽ ചെയ്യാത്ത കാര്യങ്ങൾക്കാണ് താൻ ആക്ഷേപം കേട്ടത്. തന്റെ മാതാവിനെ വരെ ഈ ആരോപണത്തിലേക്ക് വലിച്ചിഴച്ചു. രാഷ്ട്രീയ നേട്ടമാണ് ലക്ഷ്യമെങ്കിൽ മറ്റെന്തെങ്കിലും സംസാരിക്കട്ടെ എന്നും ഷാഫി പറമ്പിൽ പറയുന്നു. അശ്ലീല വീഡിയോയെക്കുറിച്ചല്ല, മുഖം വെട്ടിയൊട്ടിച്ച പോസ്റ്ററിനെ കുറിച്ചാണ് താൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എന്ന് KK Shailaja കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. എന്നാൽ KK Shailaja പറയുന്നത് പച്ചക്കള്ളം എന്ന് സ്ഥാപിക്കുന്ന തരത്തിൽ UDF നേതാക്കൾ കൂട്ടത്തോടെ പ്രതികരണവുമായി എത്തി. KK Shailaja മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പറഞ്ഞ കാര്യം ചെറു വീഡിയോകളായി പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഒരാഴ്ചയോളം കത്തിനിന്ന വിഷയം വിവാദങ്ങളുടെ മുൾമുനയിൽ നിർത്തി ഷാഫി പറമ്പിലിനെ സൈബറിടങ്ങൾ ആക്രമിച്ച ആ ആഴ്ച കടന്നുപോകുമ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ ശൈലജയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തനിക്കുണ്ടായ അധിക്ഷേപത്തിൽ ആരെങ്കിലും മാപ്പ് പറയുമോ എന്ന ചോദ്യവുമായി ഷാഫി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ശക്തമായ മത്സരം നടക്കുന്ന വടകരയിൽ ഇപ്പോൾ KK ശൈലജയെ മുട്ടുകുത്തിക്കുന്ന തരത്തിലാണ് ഷാഫിയുടെ അസാധാരണ നീക്കങ്ങൾ. KK Shailaja തിരുത്തൽ നടത്തിയതിൽ തനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ വീഡിയോയുടെ പേരിൽ തന്റെ ഉമ്മയുടെ പേര് എന്തുകൊണ്ടാണ് വലിച്ചിഴച്ചത് എന്ന് ഷാഫിയുടെ ചോദ്യത്തിന് എന്തുത്തരമാണ് ഇനി ശൈലജ പറയുക? ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഷാഫി പറമ്പിലിനും ഉമ്മയുണ്ട്, പക്ഷേ ഇതുപോലെ പച്ചക്കള്ളം പറയില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. സോഷ്യൽ മീഡിയ ഇമ്പാക്ട് UDFന് അനുകൂലമാകും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ.
നേരത്തെ മാധ്യമങ്ങളും ചാനലുകളുമൊക്കെ നടത്തിയ അഭിപ്രായ സർവേകളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് വടകരയിൽ നടക്കുന്നത് എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. ചില ചാനലുകൾ KK ശൈലജയുടെ വിജയം വരെ പ്രഖ്യാപിച്ചിരുന്നു. അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ വടകരയിൽ കാണുന്നത്. പാനൂർ ബോംബ് സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെയാണ് KK Shailaja അശ്ലീല വീഡിയോയുടെ കഥയുമായി പുറത്തിറങ്ങിയത്. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ തിരിക്കുകയായിരുന്നു അതിനു പിന്നിലെ ലക്ഷ്യമെന്ന് ഷാഫി പറമ്പിലും കോൺഗ്രസ് നേതാക്കളുമൊക്കെ വിശദീകരിക്കുന്നു. പാനൂരിലെ ബോംബ് നിർമ്മാണവും സ്ഫോടനവും മരണവുമൊക്കെ KK ശൈലജയുടെ വിജയസാധ്യതകളെ ബാധിക്കുന്ന തരത്തിൽ അവിടെ വളർന്നു കത്തിയിരുന്നു. TP Chandrasekharan വധവും കലാപരാഷ്ട്രീയവും മുഖ്യ ചർച്ചയായി മണ്ഡലത്തിൽ നിറഞ്ഞു. ഇതിനിടയിലാണ് ചില അസാധാരണ നീക്കങ്ങളുമായി ഇടതുപക്ഷ ക്യാമ്പ് അശ്ലീല വീഡിയോ കഥകളുമായി കളത്തിലിറങ്ങിയത്. സമൂഹ മാധ്യമങ്ങളിൽ പിന്നീട് സാംസ്കാരിക നായകരുടെയും സൈബർ മാഫിയകളുടെയും കടന്നാക്രമണമായിരുന്നു നടന്നത്. ഇതോടെ ഷാഫി പറമ്പിൽ ഒറ്റപ്പെട്ടു എന്ന അവസ്ഥയിലെത്തി. എന്റെ വടകര KL18 എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നുവെന്നാണ് KK Shailaja പറഞ്ഞത്. എന്നാൽ ഇത്തരമൊരു പേജിൽ ശൈലജയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരൊറ്റ അശ്ലീല വീഡിയോകൾ പോലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്ന് UDF നേതാക്കൾ പറയുന്നു. പോലീസിൽ പരാതിയും നൽകിയിരുന്നു KK Shailaja. എന്നാൽ അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ച ആളുകളെ കണ്ടെത്താൻ പോലീസിന് പോലും കഴിയുന്നില്ല. കാരണം അത്തരമൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വടകരയിൽ ഇരുവിഭാഗങ്ങളും തമ്മിൽ രൂക്ഷമായ ആരോപണ പ്രത്യാരോപണങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. താനും പാർട്ടി പ്രവർത്തകരും കൂടി എതിർ സ്ഥാനാർത്ഥിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിക്കുന്നു എന്ന് ശൈലജ പറഞ്ഞിരുന്നുവെന്നാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ വിശദീകരിക്കുന്നത്. തന്റെ പ്രായമായ മാതാവിനെ പോലും CPM പ്രവർത്തകർ വെറുതെ വിടുന്നില്ല. അത്രയധികം സൈബർ ആക്രമണങ്ങൾക്ക് താൻ ഇരയായി എന്ന് ഷാഫി പറമ്പിൽ തന്റെ വക്കീൽ നോട്ടീസിൽ പറയുന്നു. ഇപ്പോൾ അശ്ലീല വീഡിയോകൾ പ്രചരിക്കുന്നില്ല എന്ന് KK Shailaja പറയുന്നത് തന്നെ മോശക്കാരനാക്കാനാണെന്നും തെരഞ്ഞെടുപ്പിൽ പൊതുജനത്തിന്റെ സഹതാപം പിടിച്ചുപറ്റാനാണ് എന്നും ഷാഫി പറമ്പിൽ വിശദീകരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ തന്റെ വക്കീൽ നോട്ടീസിൽ അവസാനമായി എഴുതി ചേർത്തിരിക്കുന്നതും. ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. 24 മണിക്കൂറിനകം പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെടുന്ന വക്കീൽ നോട്ടീസ്. തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അസാധാരണ നീക്കങ്ങളാണ് ഇപ്പോൾ UDF camp നടത്തുന്നത്. വിറങ്ങലിച്ചു നിൽക്കാനേ ഇടതുപക്ഷത്തിന് കഴിയുന്നുള്ളൂ. പ്രത്യേകിച്ച് പിണറായി വിജയന്റെ ഇക്കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ പോലും പതർച്ച വ്യക്തമാണ്.
K K Shailaja എന്ന കേരളത്തിന്റെ ടീച്ചറമ്മയ്ക്ക് ചുവട് പിഴയ്ക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് വടകരയിൽ ദൃശ്യമാകുന്നത്. എന്തിനാണ് ഇത്തരം കള്ളക്കഥകളുമായി ഒരു സ്ഥാനാർത്ഥി രംഗപ്രവേശം ചെയ്തത്? പ്രത്യേകിച്ച് വടകര പോലുള്ള ഒരു മണ്ഡലത്തിൽ. ഏറ്റവും വിചിത്രമായ ചില സംഭവങ്ങളും ഇപ്പോൾ വടകരയിൽ അരങ്ങേറുന്നു. കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ അധിക്ഷേപ പരാമർശത്തിൽ സ്വമേധയാ പോലീസ് കേസെടുത്തു. റാണിയമ്മ എന്ന പരാമർശത്തിനെതിരെയാണ് കോഴിക്കോട് റൂറൽ സൈബർ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കലാപാഹ്വാനം, സ്ത്രീകളെ അധിക്ഷേപിക്കൽ എന്നീ ഗുരുതരമായ വകുപ്പുകളാണ് കേസിൽ ചേർത്തിരിക്കുന്നത്. വിനിൽ കുമാർ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിനെതിരെയാണ് സൈബർ പോലീസിന്റെ കേസ്. റാണിയമ്മ പരാമർശം നടത്തി തന്നെ വ്യക്തിഹത്യ നടത്തി എന്ന് ടീച്ചർ പരാതിപ്പെടുന്നു. സ്ഥാനാർത്ഥിയെക്കുറിച്ച് വോട്ടർമാർക്കിടയിൽ അവമതിപ്പുണ്ടാക്കി എന്നും എഫ്ഐആറിൽ എടുത്തു പറയുന്നു. റാണിയമ്മ എന്ന് വിളിച്ച് ആക്ഷേപിച്ചതിന്റെ പേരിൽ നിലവിൽ 9ഓളം കേസുകളാണ് സൈബർ പോലീസ് ഇതിനകം തന്നെ എടുത്തിട്ടുള്ളത്. കേരളത്തിൽ ഇത്തരം പ്രയോഗങ്ങൾ പതിവുള്ളതാണ്. പിണറായി വിജയനെ കാരണഭൂതൻ എന്ന് വിളിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പരിഹാസങ്ങളും വിമർശനങ്ങളുമൊക്കെ ഉയർന്നു പൊങ്ങും. അതിനിടയിൽ ടീച്ചറമ്മയെ റാണിയമ്മ എന്ന് അഭിസംബോധന ചെയ്തതിനെതിരെ പ്രത്യേക കേസ്, അതും സൈബർ പോലീസിന്റെ വക. വടകരയിലെ പോരാണ് പോര്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.